ലോകമലയാളികൾ അബ്ദുൾ റഹീമിനെ ചേർത്ത് പിടിച്ചു. 34 കോടിയും കവിഞ്ഞൊഴുകി സ്നേഹം. അബ്ദുൾ റഹീമിൻ്റെ മോചനം യാഥാർത്ഥ്യമാകുകയാണ്. സൗദി അറേബ്യയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന കോഴിക്കോട് കോടമ്പുഴ സ്വദേശി അബ്ദുൾ റഹീമിൻ്റെ മോചനത്തിനായുള്ള ദിയാധന സമാഹരണം ലക്ഷ്യം കണ്ടു. റിയാദിൽ തടവിലുള്ള അബ്ദുൾ റഹീമിൻ്റെ മോചനത്തിനായി സംസ്ഥാനത്തിനകത്തും പുറത്തും സമാനതകളില്ലാത്ത ഫണ്ട് സമാഹരണമാണ് നടന്നത്. നിശ്ചയിച്ചതിലും 2 ദിവസം മുമ്പ് 34 കോടി രൂപ ലഭിച്ചു. ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള മലയാളികൾ കൈകോർത്താണ് ഈ തുക കണ്ടെത്തിയത്. കഴിഞ്ഞ 18 വർഷമായി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിനെ മോചിപ്പിക്കാനായി സമാഹരിച്ച തുക ഇന്ത്യൻ എംബസി വഴി സൗദി കുടുംബത്തിന് കൈമാറും. അബ്ദുൽ ഹക്കീമിൻ്റെ മോചനത്തിനായി ആരംഭിച്ച ട്രസ്റ്റ് വഴിയായിരുന്നു പ്രധാന ധനസമാഹരണം. 31,93,46,568 രൂപയാണ് ബാങ്കിലെത്തിയത്. 2 കോടി 52 ലക്ഷം രൂപ പണമായി നേരിട്ട് വീട്ടിലെത്തി. ഇത് പ്രകാരം 34,45,46,568 രൂപ ലഭിച്ചു. ബോബി ചെമ്മണ്ണൂർ നൽകിയ 1 കോടി രൂപ അടക്കമാണ് ഈ തുകയിലേക്ക് എത്തിയതെന്ന് ധനസഹായ സമിതി ഭാരവാഹികൾ വ്യക്തമാക്കി. റഹീം മോചനത്തിനായി റിയാദിൽ രൂപീകരിച്ച സഹായ സമിതി ഭാരവാഹികൾ ലോക മലയാളികൾക്കൊപ്പം സന്തോഷത്തിലാണ്.
ഈ സംഖ്യ അസാധ്യമായ ഒരു സംഖ്യയാണ് നമ്മൾ എത്തിപ്പിടിച്ചത്. കാരണം കേരളത്തിലുള്ള ജനങ്ങളിൽ പ്രതീക്ഷ അർപ്പിച്ച്, പ്രവാസ ലോകത്തുള്ള മലയാളികളിലൊക്കെ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടാണ് ഈ ദൗത്യത്തിന് മുന്നിട്ടിറങ്ങിയത്. വളരെ സന്തോഷകരമായ ഒരു നിമിഷത്തിലാണ് ഇന്നുള്ളത്. കാരണം റഹീം എന്ന റഹീമിൻ്റെ ഉമ്മാൻ്റെ കണ്ണുനീരിന് ഇന്ന് വില കണ്ട ഒരു ദിവസമാണ്. ഇന്ന് അദ്ദേഹത്തിൻ്റെ ജയിൽ മോചനവുമായി സ്വപ്നം കണ്ട് കിടന്നുറങ്ങാൻ ആ ഉമ്മാക്ക് കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. കാരണം നിങ്ങൾക്കറിയാം, 18 വർഷമായി ഈ കേസുമായി ബന്ധപ്പെട്ട് റിയാദിലൊരു ലീഗൽ സെൽ കമ്മിറ്റി പ്രവർത്തിക്കുന്നുണ്ട്. ഏകദേശം 2011-ന് ശേഷം തന്നെ ഏകദേശം ആ കാലഘട്ടത്തിൽ തന്നെ അതിന് കമ്മിറ്റികളും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയി. ഇപ്പോഴും ആ കമ്മിറ്റി ഓരോരോ കാലഘട്ടങ്ങളിൽ അതാത് സംഘടനയുടെ നേതാക്കളാണ് ഇതിന് മുൻപന്തിയിൽ ഉണ്ടാവാറ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊക്കെ വളരെ ഈ കാര്യത്തിൽ വളരെ സന്തോഷമുണ്ട്. കാരണം ഇന്ന് ആ പൈസ സംഖ്യ എത്തിപ്പിടിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്.
വലിയൊരു പ്രൊസീജിയർ ഇനി കിടക്കുകയാണ്. ഈ പൈസ വിദേശകാര്യ വകുപ്പിൻ്റെ അനുവാദത്തോടു കൂടി നമുക്ക് ഈ പൈസ ഇവിടെ എത്തിക്കേണ്ടതുണ്ട്. അത് കഴിഞ്ഞ് കോടതിയിൽ ഇത് സംബന്ധിച്ച് നമുക്ക് റിപ്പോർട്ടുകൾ കൊടുക്കാനുണ്ട്.
അദ്ദേഹത്തിൻ്റെ വക്കീലിനെ കാണാനുണ്ട്. അത്തരം നടപടികളൊക്കെ എന്നാണ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്?
ഇപ്പം പൊതുവെ ഒഴിവ് ദിവസങ്ങളാണല്ലോ, പെരുന്നാൾ ഒഴിവ് ഇപ്പോൾ ഇൻഷാ അല്ലാഹ് 2 ദിവസം കൊണ്ട് അവസാനിക്കുന്നതോടുകൂടി ആ കാര്യങ്ങളിലൊക്കെ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെട്ട് വക്കീൽമാരുമായി കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ യൂസുഫ് സാഹിബിൻ്റെ നേതൃത്വത്തിൽ യൂസുഫ് കാക്കഞ്ചേരി എംബസി ഉദ്യോഗസ്ഥനായ അദ്ദേഹം അതിൻ്റെ പിന്നാലെ തന്നെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങളും അദ്ദേഹത്തിന് വേണ്ട എല്ലാവിധ സപ്പോർട്ടും ചെയ്തു കൊടുക്കുന്നതാണ്.
ഈ കമ്മിറ്റിയിൽ അംഗമായ മുനീബ് പാഴൂർ ഇതിനുവേണ്ടി വളരെ ആക്റ്റീവായിട്ട് മുന്നോട്ട് നിൽക്കുന്ന ഒരു പ്രവർത്തകനാണ്. ഇത് സംബന്ധിച്ചുള്ള നിയമവശങ്ങൾ, ഇത് ഇനി പൈസ ഇങ്ങോട്ട് എത്തിക്കണം, പിന്നെ അത് കോടതിയിൽ അതിൻ്റെ റിപ്പോർട്ടുകൾ നൽകണം, എന്നൊക്കെ നമുക്കിതൊക്കെ സാധ്യമാകും മിസ്റ്റർ മുനീബ്?
ഇപ്പോൾ നമുക്ക് ഫണ്ട് സമാഹരിച്ചിട്ടുള്ളത് ഇന്ത്യയിലെ അക്കൗണ്ടിലാണ്. അത് അവിടുത്തെ Ministry of External Affairs through എംബസിയിലേക്ക് എത്തേണ്ടതുണ്ട്. അതനുസരിച്ച് എംബസി അനസ് അഷാരിയുടെ അറ്റോർണിക്ക് നോട്ടിഫിക്കേഷൻ കൊടുക്കും, ഫണ്ട് നമ്മളടുത്ത് റെഡിയാണ്. അതിനുശേഷം അനസ് അഷാരിയുടെ അറ്റോർണിയും അതേപോലെ തന്നെ അബ്ദുറഹീമിൻ്റെ അറ്റോർണിയും കൂടി ജോയിന്റ്ലി കോടതിയെ അപ്രോച്ച് ചെയ്യുകയും കോടതിയിൽ ഒരു സിറ്റിംഗ് റിക്വസ്റ്റ് ചെയ്യുകയും ചെയ്യും. ആ സിറ്റിങ്ങിൻ്റെ വെർഡിക്റ്റ് അനുസരിച്ച് ആണ് ഫർദർ പ്രൊസീഡിങ്സ് നടക്കുക. ഇതിൽ സാധാരണ രീതിയിൽ നമുക്ക് സമാനമായ കേസുകൾ ഹാൻഡിൽ ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുകയാണെങ്കിൽ ഒരു 3 മുതൽ 6 മാസം വരെ എടുക്കാം. ഇതിൽ നമുക്കൊരു പ്രതീക്ഷയുള്ളത് എംബസിയുടെ ഭാഗത്തു നിന്നുള്ള വളരെ അഗ്രസീവായിട്ടുള്ള ഇടപെടലുകളും ആക്ഷൻസുമാണ്. ഇത് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു മാക്സിമം ഒരു 3 മാസം കൊണ്ട് ഈ നടപടിക്രമങ്ങൾ മുഴുവനാക്കാനും റഹീമിൻ്റെ ഉമ്മയത്തേക്ക് ഒരു ഹജ്ജ് പെരുന്നാൾ കഴിഞ്ഞ് വിതിൻ എ മന്ത് ടൈമിൽ എത്തിക്കാനും സാധിക്കും എന്നതാണ്.
നമ്മുടെ റഹീമിനെ ജയിലിൽ സന്ദർശിക്കുകയും അദ്ദേഹത്തിൻ്റെ അവസ്ഥ പുറം ലോകത്തെ കൃത്യമായി അറിയിച്ച എംബസി ഉദ്യോഗസ്ഥൻ യൂസഫ് കാക്കഞ്ചേരി നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം, റഹീമിൻ്റെ ഇപ്പോൾ അന്ന് അദ്ദേഹത്തെ റഹീമിനെ കണ്ട അവസ്ഥ, ഇതിനു വേണ്ടി മുന്നിട്ടിറങ്ങിയതിൻ്റെ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ അദ്ദേഹം തന്നെ നമ്മോട് പറയും.
റഹീമിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് 2008 മലാസ് ജയിലിൽ വെച്ചാണ്. പിന്നെ അദ്ദേഹം മലാസ് ജയിലിൽ നിന്ന് അൽഹൈർ ജയിലിലേക്ക് മാറി, അൽഹൈർ ജയിലിൽ നിന്ന് റിയാദ് ജയിലിലേക്ക് മാറി. അതിനോടകം ഒരുപാട് തവണ, എനിക്ക് എണ്ണം ഓർമ്മയില്ല, ഒരുപാട് തവണ ജയിലിൽ വെച്ച് കണ്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏകദേശം ഒരു 100ഓളം പിന്നെ ഹിയറിങ്ങുകൾ ഈ കേസിനുമായിട്ട് ബന്ധപ്പെട്ട് പല കോടതികളായിട്ട് നടന്നിട്ടുണ്ട്. അവിടെയൊക്കെ വെച്ച് റഹീമിനെ കണ്ടിട്ടുണ്ട്. അവിടെ കാണുമ്പോഴൊക്കെ റഹീമിൻ്റെ ആ ഒരു നിസ്സഹായാവസ്ഥയിലുള്ള നോട്ടം കാണുമ്പോൾ ഇപ്പോഴും എനിക്ക് അത് പിന്നെ എന്താ പറയുക, വാക്കിലൂടെ വർണ്ണിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അദ്ദേഹം ജയിലിൽ നിന്ന് പോലും ചില സമയത്തൊക്കെ മാനസികമായിട്ട് തകർന്ന അവസ്ഥയുണ്ടായിട്ട് ആ സമയത്തൊക്കെ ഞാൻ പറയേണ്ട, റഹീമെ നീ ധൈര്യമായിട്ടിരിക്കുക, നീ തളർന്നാൽ ഞങ്ങൾ തളരും, നീ ധൈര്യമായിട്ടിരുന്നാൽ ഞങ്ങൾക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം. അതുകൊണ്ട് നീ ഒരിക്കലും ടെൻഷൻ ആവരുത്, നീ ടെൻഷനായിട്ട് യാതൊരു കാര്യമില്ല, നീ ധൈര്യമായിട്ട് ഇരിക്ക്, എത്ര സമയം വൈകിയാലും ഞങ്ങൾ നിൻ്റെ മോചനത്തിന് വേണ്ടി ഏതറ്റം വരെ പോകും, പക്ഷെ എങ്ങനെ വന്നാലും ഞങ്ങൾ മോചനം സാധ്യമാക്കുന്ന റിയാദ് ഹൈക്കോടതിയിൽ വെച്ചിട്ട് ഞാൻ റഹീമിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വാക്കാണ് ഇപ്പം സർവശക്തൻ്റെ അനുഗ്രഹത്തോടെ അത് പൂർത്തീകരിച്ചിരിക്കുന്നു. മൊത്തം ലോകം ഏറ്റെടുത്തുകൊണ്ട് വലിയൊരു ദൗത്യമായി ഇതിനെ വിജയിപ്പിച്ച് കഴിക്കുകയും അതോടൊപ്പം തന്നെ കഴിഞ്ഞ മിനിയാന്ന് പെരുന്നാൾ അന്നാണ് റഹീമിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ച സമയത്ത് നമുക്ക് ഏകദേശം പകുതി നമ്മൾ പൈസ പിന്നിട്ടതായി ഉണ്ടായിരുന്നു. അപ്പോൾ യൂസഫ് ഖാ നമുക്ക് കഴിയില്ല, കഴിയും റഹീമെ കഴിയും, ഇനിയും ദിവസങ്ങളുണ്ട്, കഴിയും, ദിവസങ്ങളില്ലെങ്കിലും നമുക്ക് കഴിയും, എന്തായാലും ധൈര്യമായിട്ട് ഇരിക്കുക. ഇനി അതോടൊപ്പം തന്നെ ഇനി ധൈര്യമായിട്ട് ഇരുന്നെങ്കിൽ മാത്രമേ ഞങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അന്ന് റഹീം പറഞ്ഞ വാക്കുണ്ട്, ഇനി എനിക്ക് പറയാൻ വാക്കുകളില്ല, ഇനിയുള്ള ദിവസങ്ങൾ ഞാൻ ഈ ഉദ്യമത്തിന് വേണ്ടി നാടൊട്ടുക്കും ഇറങ്ങി പുറപ്പെട്ടപ്പോൾ ഓരോരുത്തരും കൊടുക്കുന്ന, ഞാൻ പറഞ്ഞു 3 രൂപ അയച്ച ആളുകളുണ്ട്, 1 രൂപ അയച്ച ആളുകളുണ്ട്, 10 രൂപ അയച്ച ആളുണ്ട്. ഈ ആളുകൾക്ക് വേണ്ടിയിട്ട് ഇനിയുള്ള ദിവസങ്ങൾ രാപ്പകൽ തന്നെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി എൻ്റെ സമയങ്ങളെ ഞാൻ നീക്കി വെക്കുകയാണ്. അവസാനം പറ്റി റഹീം എന്നെ പെരുന്നാൾ ദിവസം ഫോൺ ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞത്.
എംബസിയുമായിട്ടുള്ള ഒരു പൂർണ്ണ സഹകരണത്തിന് യൂസഫ്ക്കാണ് കോർഡിനേറ്റ് ചെയ്തത്. എങ്ങനെയായിരുന്നു എംബസിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു സപ്പോർട്ട്?
എംബസിയിൽ നിന്ന് സഹകരണത്തിൻ്റെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല. എംബസിയിൽ നിന്ന് ഏത് സമയം വേണമെങ്കിലും ഈ കേസുമായിട്ട് മുന്നോട്ട് പോകാനാണ്. ഒരുപാട് ഓഫീസർമാർ ഈ കേസുമായി ബന്ധപ്പെട്ട് എംബസിൻ്റെ കഴിഞ്ഞ കാല 2008 മുതൽ ഈ സമയം വരെ നിരവധി ഓഫീസർമാർ, Balendra sir, Narayan sir, Balendra sir, P Balendra sir, അദ്ദേഹം റിട്ടയർഡായി. അതുപോലെ മുരളീധരൻ സാറ്, അദ്ദേഹം റിട്ടയർഡായി. അതിനുശേഷം വന്ന താരാചന്ദ് സാറ്, പിന്നെ ഒരുപാട് പേര്, VK Sharma sir, ഒരുപാട് ഓഫീസർമാർ, ഇപ്പോൾ ലാസ്റ്റ് അനിൽ നോട്ടിയൽ സാറ്, അതുപോലെ തന്നെ ഇപ്പം പിന്നെ അതിർസ് പാണ്ഡെ സാറ്, ഇപ്പം മോഹിൻ സാറ്, അതുപോലെ തന്നെ ഞങ്ങളെ അറ്റാഷെ ജയിൽ വിഭാഗത്തിൻ്റെ രാജീവ് സിക്രി സാറ്, ഏത് സമയത്തും സാറ് ഏത് സമയം വേണമെങ്കിലും എന്തിനു വേണമെങ്കിലും തയ്യാറാണ്. ഒരു ഓഫീസിൽ നിന്ന് യാതൊരു ഇക്കാര്യത്തിൽ പ്രത്യേക താല്പര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതൊരു പ്രത്യേക അനുഭവം തന്നെയാണ്. ഓഫീസിൽ നിന്ന് കിട്ടിയ സഹകരണം ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റില്ല.
പ്രിയമുള്ളവരെ, നമ്മോടൊപ്പം സിദ്ദിഖ് തൂവൂരുണ്ട്. പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ജിദ്ദയിലും ദമാമിലുമുള്ള റഹീം നിയമസഹായ സമിതിയിലെ അംഗമാണ്. അവരുമായി കോർഡിനേറ്റ് ചെയ്തത് മിസ്റ്റർ സിദ്ദീഖാണ്. അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം, സിദ്ദീഖ്, എന്തെല്ലാം കാര്യങ്ങളാണ് ഇതിനു വേണ്ടി ചെയ്തത്?
ഈ 34 കോടി രൂപ സമാഹരിക്കുക എന്നുള്ള ഒരു മഹത്തായ ലക്ഷ്യത്തിൽ സാധാരണക്കാരായ ആൾ മുതൽ ബിസിനസ് വരെ പങ്കാളികളായിട്ടുണ്ട്. ഹൗസ് ഡ്രൈവർ മുതൽ അതുപോലെ ഹൗസ് മെയ്ഡ്, ഈ നാട്ടിൽ നിന്നുള്ള ബോബി ചെമ്മണ്ണൂർ തുടങ്ങിയ എല്ലാവരും ഇതിൻ്റെ കണ്ണികളായി മാറിയിട്ടുണ്ട്. ഇതിൽ അവസാന നിമിഷത്തിലാണ് നമ്മൾ ദമാമിലെയും ജിദ്ദയിലെയും ടീമിനെ ഫോം ചെയ്യുകയും അവർക്കുണ്ടായ ഒരുപാട് സംശയങ്ങൾ ഈ ആപ്പ് ഉപയോഗിക്കുന്നതിനെക്കുറിച്ച്, അത് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നതിനെക്കുറിച്ചുള്ള സംശയങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെ ദൂരീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ്, എല്ലാവരും കൈകോർത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും വലിയൊരു സംഖ്യ സമാഹരിക്കാൻ നമുക്ക് കഴിഞ്ഞത്. എല്ലാവർക്കും അതിൻ്റെ നന്ദി അറിയിക്കുകയാണ്.
റഹീം നിയമ സഹായ ഫണ്ടിലേക്ക് 5 രൂപ മുതൽ, നമ്മൾ കണ്ടു ഒരു സ്ക്രീൻഷോട്ട്, 5 രൂപ മുതൽ അയച്ച ആളുകളുണ്ട്, 5000 അയച്ചവരുണ്ട്, 10,000, അങ്ങനെ ലക്ഷങ്ങൾ അയച്ച ആളുകളുണ്ട്. അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന് പറയുന്നത് പോലെ റിയാദിലും ഇതുപോലെ ഒരു സംരംഭം എന്താണ് ഈ നമുക്ക് ചെയ്യാൻ പറ്റാത്തത്? അങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് ബിരിയാണി ചലഞ്ച് എന്നുള്ളൊരു ആശയം കൊണ്ടുവരികയും ഈദ് ദിനത്തിൽ 20,000-ത്തോളം പാർസലുകൾ നൽകിക്കൊണ്ട് വലിയ ഒരു ചലഞ്ച് തന്നെ ഇന്ന് നമ്മൾ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അതിന് നേതൃത്വം കൊടുത്തവരിൽ റിയാദ് ഹെൽപ്പ് ഡെസ്കിലെ നൌഷാദ് ആലുവ അടക്കമുള്ള റിയാദ് ഹെൽപ്പ് ഡെസ്കിൻ്റെ മുഴുവൻ ആളുകളുണ്ട്, നിയമസഹായ സമിതിയുടെ ആളുകളുണ്ട്, നവാസ് വെള്ളിമാടുകുന്ന് അടക്കമുള്ള ആളുകളിവിടെയുണ്ട്. നമുക്ക് നൌഷാദ് ആലുവോട് ചോദിക്കാം, എന്തായിരുന്നു ഈ ബിരിയാണി ചലഞ്ച്, അതിൻ്റെ ഒരു വിജയം എങ്ങനെ കാണുന്നു?
ബിരിയാണി ചലഞ്ചിൻ്റെ വിജയം ഞങ്ങൾ പ്രതീക്ഷിച്ചാലും അപ്പുറമായിരുന്നു. ബഹുമാനപ്പെട്ട ചെയർമാൻ CP Sahib ഈ ആശയം കൊണ്ടുവന്നപ്പോൾ അത് റിയാദ് സമൂഹവും ഈ കമ്മിറ്റിയും ഒന്നടങ്കം ഒരേ മനസ്സോടെ ഏറ്റെടുക്കുകയായിരുന്നു. തലേ ദിവസം ഏകദേശം 7000-ത്തോളം ബിരിയാണിയാണ് നമുക്ക് ഓർഡർ കിട്ടിയിരുന്നെങ്കിൽ ഒരൊറ്റ ദിവസം അത് 19,300-ൽ പരം ബിരിയാണിയുടെ ഓർഡറിലേക്ക് നമുക്കത് എത്തിക്കാൻ സാധിച്ചു. അത് ഈ റിയാദ് സമൂഹത്തിലെ എല്ലാവരുടെയും സോഷ്യൽ മീഡിയ ക്യാമ്പയിനും ഓരോരുത്തരുടെ പ്രവർത്തനം, അതുപോലെ തന്നെ റിയാദിലെ എല്ലാ സംഘടനകളും കൂടിയുള്ള ഒത്തൊരുമിച്ചുള്ളൊരു പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ് ഈ ബിരിയാണി ചലഞ്ച് വൻ വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചത്.
റഹീം നിയമസഹായ സമിതിയിൽ അംഗമായ നവാസ് വെള്ളിമാടുകുന്ന്, അദ്ദേഹം ബിരിയാണി ചലഞ്ചിലൊക്കെ അവർ വളരെ ആക്റ്റീവായിട്ട് അദ്ദേഹത്തിൻ്റെ സംഘടനയും ഒക്കെ പങ്കെടുത്തിരുന്നു. അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം, നവാസ്, എങ്ങനെയുണ്ടായിരുന്നു ഈ ബിരിയാണി ചലഞ്ചിൻ്റെ അനുഭവം?
ബിരിയാണി ചാലഞ്ച് സത്യത്തിൽ അവസാന ഘട്ടത്തിലുണ്ടായ ഒരു പദ്ധതിയാണ് ഇത്. ഈ കേസിന്റെ നാളുവഴി ശ്രദ്ധിച്ചാൽ നമുക്കൊരു കാര്യം മനസ്സിലാവും. ഒരാഴ്ച മുമ്പ് വരെ ഈ ഒരു പദ്ധതി, ഈ ഒരു എമൗണ്ട് 34 crores ഈ എമൗണ്ട് എത്തുമെന്നൊരു ആശങ്ക എല്ലാവരും ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ലാസ്റ്റ് എംബസി ഒഫീഷ്യൽസുമായിട്ടുള്ള മീറ്റിങ്ങിൽ നമ്മൾ ആവശ്യപ്പെട്ടിരുന്ന ഒരു ഏക പ്രധാനപ്പെട്ട ഒരു കാരണം ഈ ടൈം ലിമിറ്റ് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അത് ബഹുമാനപ്പെട്ട നമ്മുടെ ഇന്ത്യൻ എംബസി അതിനുവേണ്ടി ലെറ്ററും അയച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ആഴ്ച വരെ നമുക്ക് ഈ ഒരു എമൗണ്ട് കണ്ടെത്താൻ പറ്റുമെന്നുള്ള ഒരു ആശങ്ക നിലനിൽക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ട ഇതിൻ്റെ ചെയർമാൻ ഇങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെക്കുകയും ആ ആശയത്തിൽ ഊന്നിക്കൊണ്ട് ഒരു 3 ദിവസം കൊണ്ട് റിയാദ് പൊതുസമൂഹത്തിനെ മുഴുവൻ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇത്തരം ഒരു പദ്ധതി നടപ്പിലാക്കുകയും അത് വലിയ വിജയമാക്കുകയും ചെയ്യും. അത് വിജയിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് എനിക്ക് തോന്നുന്നത് മീഡിയയും അതുപോലെ തന്നെ സോഷ്യൽ ഇൻഫ്ലുവൻസസും. അത് ഇവിടെയുള്ളവരും നാട്ടിലുള്ളവരും വളരെ ശക്തമായി എല്ലാവർക്കും അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവരുടെ പരിധിയിൽ നിന്നുകൊണ്ട് അവർ ചെയ്തു. വളരെ വിത്തിൻ 24 അവേഴ്സിൻ്റെ ഉള്ളിൽ ഈ മെസ്സേജ് റിയാദിലും പരിസര പ്രദേശങ്ങളിലുള്ള ആളുകൾ, പ്രത്യേകിച്ച് നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെയുള്ള ഹൗസ് ഡ്രൈവേഴ്സ് ആയിട്ടുള്ള ആളുകൾ ഈ ഒരു പദ്ധതിയിലേക്ക് വേണ്ടി ബിരിയാണി ഓർഡർ ചെയ്യുകയും അതിനുവേണ്ടി കാത്തിരിക്കുകയും ചെയ്തു. സത്യത്തിൽ നമ്മൾ ആ ഒരു ബിരിയാണി നോർമൽ ഇവിടെ മാർക്കറ്റിൽ കിട്ടുന്നതിനെക്കാട്ടി വലിയൊരു പൈസക്കാണ്. എന്നിട്ട് പോലും അവർ ഇതുമായിട്ടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് അവർ ഓർഡർ ചെയ്യുകയും അവരുടെ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുകയും അവരുടെ ഇടയിലുള്ള എല്ലാ ആളുകളിലേക്കും ഇത് സ്പ്രെഡ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ളൊരു സഹായം റിയാദ് പൊതുസമൂഹത്തിൻ്റെ ഉള്ളിലൂടെ വന്നു. അത് നാട്ടിലുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെല്ലാം ഏറ്റെടുത്തു. അതിനൊരു റിഫ്ലക്ഷനാണ് ഈ ഫണ്ട് ഇന്ന് രാവിലത്തോടു കൂടി അവസാനിപ്പിക്കാൻ ഈ കമ്മിറ്റി കഴിഞ്ഞത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും ഇതിൽ എല്ലാ വിഭാഗം ആളുകളുടെയും സഹായമുണ്ട്. മലയാളികളായിട്ടുള്ള എല്ലാ പ്രദേശത്തുള്ള ആളുകളുടെയും സഹായമുണ്ട്. ആ സഹായം കൊണ്ട് തന്നെയാണ് ഈ പദ്ധതി വിജയിച്ചിരിക്കുന്നത്. ഇതിനെ സഹകരിച്ച എല്ലാവർക്കും റിയാദ് കമ്മിറ്റിയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു.